Hello guys, welcome back to our channel. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴങ്കഞ്ഞിയാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പേ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നും നമ്മൾ പഴങ്കഞ്ഞി ഉണ്ടാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങളായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്താണ്. അപ്പോൾ നമ്മുടെ കഞ്ഞിയൊക്കെ ദേ തിളച്ച് ഞാൻ ദേ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഐറ്റംസൊക്കെ എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അധികം ഇല്ല, ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങളായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേക്കണം. ഒരുപാടൊന്നും എടുത്തിട്ടില്ല, ലെങ്ത് ഒന്നുമില്ല. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കും കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ കറികളൊക്കെ എല്ലാം ദേ നമ്മളിതേ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ആദ്യം തന്നെ നമ്മളിവിടെ മീൻ വറുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതെന്താണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റും, നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ചെയ്ത് വെച്ചാണ് കേട്ടോ ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിച്ചമ്മന്തി, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം തൈര്, പിന്നെ ദേ ഇവിടെ കപ്പ, ദേ പിന്നെ ദേ മീൻ കറി ഉണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഓപ്ഷണലായിട്ട് ഞാൻ വെച്ചാണ്. പിന്നെ നമ്മുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ദേ നമ്മുടെ നെല്ലിക്ക ചാറാണ് കേട്ടോ ഗൈസ്.
സോ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ ദേ പഴങ്കഞ്ഞിയിലേക്കുള്ള പ്രിപ്പറേഷനൊക്കെ ഓൾമോസ്റ്റ് ഇതേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം കഞ്ഞി ഒരു കുഴി കുഴിഞ്ഞ പാത്രത്തിൽ എടുത്തേക്കണേ കേട്ടോ. അപ്പം എന്നാലേ നമുക്കൊരു കാഴ്ചയിലൊക്കെ ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പം ഞാൻ അതിനകത്തേക്ക് ഇതേ അല്പം
കപ്പ നമ്മൾ ഉലത്തി വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉള്ളി ഉള്ളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളി ചമ്മന്തിയും സൈഡിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വഴുതനങ്ങ ദേ നമ്മളിത് ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ മെയിനായിട്ടുള്ള സാധനം നമ്മുടെ കേട്, അതായത് നമ്മുടെ കട്ട തൈര് അതിനകത്തേക്ക് ഇട്ടിട്ട് ദേ അതിനകത്തേക്ക് കുറച്ച് സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടാ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പച്ചമുളക്, നമ്മൾ കാന്താരി മുളക് കിട്ടിയില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ പച്ചമുളക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകിൻ്റെ ഒപ്പം തന്നെ ദേ ഞാൻ ഒരു മീൻ വറുത്ത് മീൻ വറുത്തത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വെച്ച് രണ്ട് മൂന്ന് കുഞ്ഞുള്ളിയും കൂടെ ഇട്ടതിന് ശേഷം ദേ നമ്മുടെ കഞ്ഞിയുടെ ലുക്ക് എന്ന് പറയണത് ദേ കാഴ്ചയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. എനിക്കപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഇത് കഴിച്ചാൽ മതി എന്നുള്ളൊരു ആ ഒരു സിറ്റുവേഷനിലായിരുന്നു. അതുകൊണ്ട് ഞാൻ ധൃതി പിടിച്ചായിരുന്നു വീഡിയോ എടുത്തിരുന്നത്. സത്യം പറയാലോ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഐറ്റംസൊക്കെ വെച്ച് വീട്ടിൽ ഇതുപോലെയൊക്കെ കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക കേട്ടോ ഗൈസ്. വേറെ രക്ഷയില്ലാത്തൊരു കിടുക്കാച്ചി കഞ്ഞിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ ഒരു കോമ്പിനേഷൻ. ആദ്യം ഞാനിങ്ങനെ കണ്ടപ്പോൾ അയ്യേ എന്നൊക്കെ ഉള്ളൊരിത് വന്നായിരുന്നു. പക്ഷേ ഇതെല്ലാം കൂടെ കഴിച്ചപ്പോൾ നല്ല സൂപ്പർ സാധനമാണ്. ഒരിക്കലും മിസ് ചെയ്യാണ്ട് നിങ്ങളെല്ലാവരും മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. വീട്ടിലെല്ലാവർക്കും നമുക്ക് പുറത്ത് പോയി കുടിക്കണമെന്നൊന്നുമില്ല, നമുക്ക് തന്നെ വീട്ടിൽ ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തനിയെ ഉണ്ടാക്കാവുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ thank you for watching my video. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കും. So thank you for watching my video and love you and bye.